Hi friends, A S ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എ വൺ എ ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് പാർബ്ലൂ യൂയിങ് ഫിഷറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് എ ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ഫൗൺ കളർ ബംഗാളി ഫിഞ്ചസിന്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് എ രണ്ടാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ രണ്ടാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ ആറ് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് കോഡ് വരുന്നത് എ മൂന്നാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ മൂന്നാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ഫിഞ്ചസിന്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എ നാലാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ നാലാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് സീബ്ര ഫിഞ്ചസിന്റെ നാല് ബ്രീഡിംഗ് ജോഡികളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എ അഞ്ചാണ്. ഈ എട്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ അഞ്ചാണ്. ഈ എട്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തായി സെയിലിന് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് എ ആറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ ആറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
നമുക്ക് അടുത്തായി സെയിലിന് വന്നിട്ടുള്ള ബ്ലൂ ഗ്രീൻ ചീ കുണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് എ ഏഴാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എ ഏഴാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കുണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ടോട്ടൽ രണ്ട് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് എ എട്ടാണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ എട്ടാണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർ ബ്ലൂ മാസ്കാണ്. ഇവർക്ക് കോഡ് വരുന്നത് എ ഒമ്പതാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ ഒമ്പതാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സൈഡിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ബേഡാണ്. ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് എ പത്താണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇവർ വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർബ്ലൂ ഫിഷറാണ്. കോഡ് വരുന്നത് എ പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Okay friends, thank.